അപ്പൊ പെരുന്നാൾ കച്ചവടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളെ. അപ്പൊ പെരുന്നാൾ കച്ചവടമൊക്കെ നമ്മളെ കഴിഞ്ഞ്. അപ്പൊ രണ്ട് പോത്ത് ബാക്കിയായിട്ടുണ്ട്. ഒന്നാക്കി എടുക്കണേ, ഇത് ബാക്കിയായിട്ടുണ്ട്, ഇവനും ബാക്കിയായിട്ടുണ്ട്. ഇവൻ നല്ല ഇണക്കുള്ള പോത്തുംകുട്ടിയാ, നല്ല ഇണക്കുള്ള പോത്ത്. പിന്നാലെ വരും. ഇതിന്റെ പുറമിരുവൊക്കെ ഒന്ന് നോക്കി, ഒന്ന് കാണിച്ചു കൊടുക്കി. ഇതാ ബാക്ക് ഭാഗത്ത് ഇരുന്നിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കി, ഒന്ന് കാണിച്ചു കൊടുക്കണ്ട. നല്ല പുറമിരുവൊക്കെ ഉള്ള നല്ല പോത്തുംകുട്ടിയാ. ഹൈറ്റിൽക്ക് കുറച്ച് കുറവാണ് പോത്തുംകുട്ടി. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണ്. ചന്തിക്കനം തോൽക്കട്ടില്ല, തോൽക്കനം കുറവാണ്. അങ്ങനെ നല്ല ഇണക്കുള്ള പോത്തുംകുട്ടിയാ. നല്ല വെള്ളം കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോ ഇതിന് പെട്ടെന്ന് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഏഹ് ഏതേലും ഒന്നിനെ നമ്മൾ വലിയ ആവശ്യക്കാരൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കൊടുക്കുക. ഇത് നല്ല ഇണക്കത്തേക്കുള്ള പോത്തുംകുട്ടിയാണ്. പിന്നെ ചോട്ടിന്റെ ഈ ഭാഗത്ത് നല്ല രോമം വന്നിട്ടുണ്ട്. അത് കുറച്ചൊന്ന് വെട്ടിക്കൊടുക്കണം. ഇവർക്കൊരു അസ്വസ്ഥത ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ചോട്ടിന്റെ ഈ ഭാഗത്ത് നല്ല രോമം വന്നിട്ടുണ്ട്. ചോട് ക്ലീനാ, ചോട് നല്ല ഉരച്ച് ക്ലീനാക്കിക്കണ്. പക്ഷെ ഈ രോമം കുറച്ച് വെട്ടിക്കൊടുക്കുക, കാരണം ചോട്ടിലേക്ക് ചാണൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കണം.
ഉം ഇത് ഉണക്കൊക്കെ ഉണ്ടല്ലേ?
ഏ
ഈ പോത്തും കുട്ടിയെ ഉണക്കൊക്കെ ഉണ്ട്.
നല്ല പോത്തുംകുട്ടിയാ, കണ്ടോളി. നല്ല പുറമിരുവും പക്കും കനൊക്കെ ഉള്ള നല്ല ഇനം പോത്തുംകുട്ടി, ചെമ്പനാണ്. ഇതിന്റെ വീഡിയോ നമ്മൾ കുറച്ച് മുന്നേ നിങ്ങൾക്കൊക്കെ ഇട്ടെന്നുണ്ടാവും. കാരണം ഇത് ഫസ്റ്റ് എടുത്ത പോത്ത് ഇതാണ്. ഈ പെരുന്നാളിന്റെ മുന്നായിട്ട് എല്ലാ പോത്ത് കുറെ പോത്തുകളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ മുന്നേ ഫസ്റ്റ് നമ്മൾ കൊടുന്ന പോത്തുംകുട്ടി ഇതാണ്. ഫസ്റ്റ് കൊടുന്ന വിറ്റിട്ടില്ല, അവസാനം കൊടുന്ന പോത്തുകളൊക്കെ വിറ്റ് വിറ്റും ചെയ്തിക്കണ്. ഇതാ നല്ല മേനിക്കുള്ള പോത്തുംകുട്ടിയാ. അതിലെ ഒരു പോത്തുംകുട്ടി ഇതാ ഇതാണ് മക്കളെ. അപ്പോ ഇതും നല്ല, ഇത് കാലുയർത്തിക്കുണ്ട്, നല്ല എടക്കൗത്തും കാര്യങ്ങളൊക്കെ നല്ല ഉണ്ട്. കാരണം ഇതൊക്കെ എടക്കൗത്തിലേക്ക് വരാനുള്ളതാണ്. ഈ കാണുന്ന ഈ സഞ്ചിയിൽ തൂങ്ങിക്കിടക്കണുണ്ടല്ലോ, അത് എടക്കൗത്തേക്ക് വരാനുള്ളതാണ് ഈ സഞ്ചിയിൽ തൂങ്ങിക്കിടക്കുന്നത്. അപ്പോ മെയിനായിട്ട് ഇത് കച്ചവടം നടക്കാത്തത് എന്താ വെച്ചാൽ ഇതിന്റെ വാലിനൊരു പ്രശ്നം ഉണ്ടായി. വാലിന് രോമം ഇല്ലാത്തതിന്റെ പേരിൽ ഒരു ചെറിയൊരു പ്രശ്നം വന്ന. അപ്പൊ ഞാൻ വെളിച്ചെണ്ണ നല്ല പറട്ടി കൊടുത്തു. എന്നോട് ഒരാൾ പറഞ്ഞെന്താണ്, വാലുമ രോമം വരാണ് വെളിച്ചെണ്ണ പറട്ടി കൊടുത്താൽ മതി പറഞ്ഞു. അപ്പൊ ആ വെളിച്ചെണ്ണ നമ്മൾ നല്ല ഇട്ട് കൊടുക്കുമ്പോ രോമം വരുന്നുണ്ട്. അപ്പൊ ഉള്ളത് ശരി തന്നെയാണ്, വെളിച്ചെണ്ണ പറട്ടണോടത്തോളം രോമം വരുന്നുണ്ട്.
അപ്പൊ ഈ പോത്തുംകുട്ടിയെ നമ്മളതിന് പോയില്ലേ, ഈ രണ്ടാളാണ് ബാക്കിയത്. ആ ആ കാണുന്നതും ഇതും. ഇത് ഞാൻ വെളിച്ചെണ്ണ പറക്കുകയാണ്. ഇനി ഇതിപ്പോ കുറച്ച് നിന്നോട്ടെ, ഇവിടെ നല്ല നേരാവണ പോത്തുംകുട്ടിയാ. ഈ വെളിച്ചെണ്ണതാ, വെളിച്ചെണ്ണ ഇങ്ങനെ വാലുമാക്കി കൊടുക്കുക. ഇതൊരു ഒരറിവാ. അപ്പൊ ആരെങ്കിലും പോത്തിന്റെ മേലെ രോമല്ല, പിന്നെ ചന്തം കുറവാണ് വാല്, അപ്പൊ ഈ വെളിച്ചെണ്ണ ഒന്ന് പറത്തി കൊടുക്കുക. വേണമെങ്കിൽ മേലൊക്കെ ഒന്ന് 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 ആക്കി കൊടുക്കുക. മേലൊക്കെ ഒന്ന് ഒന്ന് ആക്കി കൊടുത്താൽ ഒരു ഒരു കറുപ്പ് കിട്ടും. അപ്പോ നമ്മളെ വീഡിയോ കാണുന്നവര് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്ക് ഒന്ന് കേറി ചവിട്ടി കൊടുക്കുക. Let's go the video.